ഇന്ത്യയുടെ വജ്രായുധമാവുകയാണ് ധ്വനി ഹൈപ്പർസോണിക് മിസൈൽ. ഇന്ത്യയിൽ നിന്ന് തൊടുത്താൽ ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവ കൂടാതെ വടക്കൻ അമേരിക്കയുടെ ചില പ്രദേശങ്ങളിൽ വരെ ആക്രമണം നടത്താൻ കഴിവുള്ള മിസൈൽ. ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയുടെ വിജയമാണ് ധ്വനി എന്ന ഈ പുതിയ മിസൈൽ. ഈ മേഖലയിൽ ശക്തരാണ് അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ. ആ നിരയിൽ സ്വന്തമായ ഒരിടം ഇതിലൂടെ ഇന്ത്യ സൃഷ്ടിക്കുകയാണ്. ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന പുതിയ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ധ്വനി ഇന്ത്യയെ ലോകശക്തിയാക്കാൻ മാത്രം കഴിവുള്ളതാണ്. പോർമുനകളെ ഹൈപ്പർസോണിക് വേഗതയിൽ, അതായത് ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങ് വേഗത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നവയാണ് ഇത്തരം സംവിധാനം. ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്ന ധ്വനിയുടെ പൂർണ്ണ മാതൃക കഴിഞ്ഞ എയ്റോ ഇന്ത്യ പ്രതിരോധ മേളയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഒൻപത് മീറ്റർ നീളവും രണ്ടര മീറ്റർ വീതിയുമുള്ള ഈ ഗ്ലൈഡ് വെഹിക്കിളിന്റെ രൂപകൽപ്പന ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ എത്രത്തോളം പുരോഗമിച്ചു എന്ന് വ്യക്തമാക്കുന്നതാണ്. ഫ്യൂസലേജും ചിറകും ഒരേ പ്രതലത്തിലേക്ക് സംയോജിപ്പിച്ച ബ്ലെൻഡഡ് വിംഗ് ബോഡിയാണ് ധ്വനിക്കുള്ളത്. ഇത് പരമ്പരാഗത ഡിസൈനുകളെ അപേക്ഷിച്ച് ഉയർന്ന കാര്യക്ഷമതയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഭൗമ അന്തരീക്ഷത്തിന് പുറത്തേക്ക് ബൂസ്റ്റർ റോക്കറ്റുകളുടെ സഹായത്തോടെ വിക്ഷേപിക്കുന്ന ധ്വനി അവിടെ നിന്ന് സ്വയം ഗ്ലൈഡ് ചെയ്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കും. സഞ്ചാരത്തിനിടയിൽ വളഞ്ഞും പുളഞ്ഞും കുത്തനെ ഉയർന്നും താഴ്ന്നുമൊക്കെ സഞ്ചരിക്കുന്നതിനാൽ സാധാരണ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇതിന്റെ സഞ്ചാരപാത കൃത്യമായി നിർണ്ണയിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനുള്ള സമയവും കിട്ടില്ല. മാക് ഫൈവ് അഥവാ ശബ്ദത്തിനേക്കാൾ അഞ്ചു മടങ്ങ് വേഗം, മണിക്കൂറിൽ ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലാവും ഇത് സഞ്ചരിക്കുക. ഇതിന്റെ സവിശേഷമായ ഡിസൈൻ ഉയർന്ന ലിഫ്റ്റ് ടു ഡ്രാഗ് അനുപാതം ഉറപ്പാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ ദൂരത്തേക്ക് ഒരു വലിയ പേലോഡ് വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ധ്വനിയുടെ ദൂരപരിധി എത്രത്തോളം എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇതുവരെ പരീക്ഷണം നടത്തിയിട്ടില്ലാത്തതിനാൽ അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ഡി ആർ ഡി ഒ പുറത്തുവിട്ടിട്ടുമില്ല. ചില പ്രതിരോധ മാധ്യമങ്ങൾ റിപ്പോർട്ട് തരുന്നതനുസരിച്ച് ഇന്ത്യയുടെ ഏറ്റവും മാരകമായ മിസൈലായ അഗ്നി ഫൈവിനെ ദൂരപരിധിയിൽ ധ്വനി മറികടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി ഫൈവ്. ഏഷ്യയും യൂറോപ്പിലെയും ആഫ്രിക്കയിലെയും ചില പ്രദേശങ്ങളിൽ വരെ എത്താൻ സാധിക്കുന്ന അഗ്നി അഞ്ചിന് അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ദൂരപരിധി. എന്നാൽ ധ്വനിയെപ്പറ്റി പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ഇതിന് ആറായിരത്തി അഞ്ഞൂറ് മുതൽ പതിനായിരം കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടാകും എന്നാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ചാൽ ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവ കൂടാതെ വടക്കൻ അമേരിക്കയുടെ ചില പ്രദേശങ്ങളിൽ വരെ ആക്രമണം നടത്താൻ സാധിക്കുമെന്ന് ചുരുക്കം. ബാലിസ്റ്റിക് മിസൈലുകൾ സാധാരണഗതിയിൽ അന്തരീക്ഷത്തിന് പുറത്തേക്ക് എത്തി ബൂസ്റ്റർ സഹായത്തോടെ ലക്ഷ്യത്തിന് മുകളിൽ എത്തിയതിനു ശേഷം ഭൂഗുരുത്വം ഉപയോഗിച്ച് താഴേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ധ്വനിയുടെ പ്രവർത്തനത്തിൽ അങ്ങനെയല്ല, അവിടെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ബൂസ്റ്റർ സഹായത്തോടെ അന്തരീക്ഷത്തിന്റെ ഏറ്റവും ഉയർന്ന പാളിയിലേക്കാണ് ധ്വനി എത്തുന്നത്. ഇവിടെ മുതൽ അന്തരീക്ഷത്തിലൂടെ അതിവേഗത്തിൽ തെന്നി നീങ്ങി ലക്ഷ്യത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പരമ്പരാഗത പോർമുനകൾക്ക് പുറമെ ആണവ പോർമുനകളെ വഹിക്കാനുള്ള ശേഷി ധ്വനിക്കുണ്ടാകും. ശബ്ദത്തേക്കാൾ ആറു മടങ്ങ് വേഗത്തിൽ മിസൈൽ വിക്ഷേപിക്കാനുള്ള സാങ്കേതിക വിദ്യ ആദ്യം വികസിപ്പിച്ച രാജ്യം ചൈനയായിരുന്നു. തൊട്ടു പിന്നാലെ അമേരിക്കയും റഷ്യയും ഇത് സ്വന്തമാക്കി. എന്നാൽ അതിലും വേഗതയേറിയ മിസൈൽ ഈ വർഷം അമേരിക്ക പരീക്ഷിച്ചിരുന്നു. ശബ്ദത്തേക്കാൾ പതിനേഴ് മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കും എന്നതാണ് മിസൈലിന്റെ പ്രത്യേകത. അമേരിക്ക അതീവ രഹസ്യമായാണ് ഇക്കഴിഞ്ഞ മാർച്ചിൽ ഈ മിസൈലിന്റെ പരീക്ഷണം നടത്തിയത്. പസഫിക് സമുദ്രത്തിൽ വെച്ച് നടത്തിയ പരീക്ഷണത്തിന്റെ വിവരങ്ങൾ മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് പെന്റഗൺ വെളിപ്പെടുത്തിയത്. സാധാരണ ശബ്ദത്തേക്കാൾ അഞ്ചു മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കുന്നവയാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ. മണിക്കൂറിൽ മൂവായിരത്തി എണ്ണൂറ് മൈൽ വേഗതയിലാണ് ഇവ സഞ്ചരിക്കുക. എന്തായാലും ഇന്ത്യക്ക് ഇനിയിപ്പോൾ കുറെ കൂടി കരുത്ത് പ്രതിരോധ രംഗത്ത് കൂടുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രതിരോധ രംഗത്ത് വളരെയധികം കരുത്താർജിക്കുകയാണ് ഇന്ത്യ, വ്യത്യസ്തമായ വിമാനങ്ങളിലൂടെ വ്യത്യസ്തമായ ആയുധങ്ങളിലൂടെ ഒക്കെ. എന്തായാലും ഇനിയിപ്പോൾ ശത്രുക്കളെ ശത്രുക്കളുടെ അടുത്ത നീക്കം എന്താണ് എന്നറിയാൻ, അത് അങ്ങനെ എന്തെങ്കിലും ഇന്ത്യക്ക് അപകടകരമായ നീക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ആ സ്പോട്ടിൽ തന്നെ എത്താൻ ഇത്തരത്തിലുള്ള മിസൈലുകൾ സഹായിക്കും. അതും അഗ്നിയേക്കാൾ വേഗതയിൽ എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. News desk Karma News.